ഹായ്, നമസ്കാരം. ഞാൻ doctor Bishrul Hafi, chief physician, Zara Health. പലപ്പോഴായിട്ട് പലരും പറയുന്ന ഒരു പ്രശ്നമാണ് ഉപ്പൂറ്റി വേദന. ഡോക്ടറെ, രാവിലെ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ അതിശക്തമായിട്ട് ഉപ്പൂറ്റിയുടെ താഴെ നല്ല വേദനയുണ്ടാവും. കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ ആ വേദന കുറയും, നല്ലൊരു ആയാസം ലഭിക്കുകയും ചെയ്യും. ഈ ഒരു പ്രശ്നത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. യൂറിക് ആസിഡ് ഉള്ളവരാണെങ്കിൽ, അമിതവണ്ണമുള്ളവരാണെങ്കിൽ, ഷുഗറിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിലൊക്കെ അത്തരക്കാരിലൊക്കെ കാൽപാദത്തിൻ്റെ അടിയിലും പ്രത്യേകിച്ചും ഉപ്പൂറ്റിയുടെ ഭാഗങ്ങളിലൊക്കെ നല്ല വേദന വരാറുണ്ട്. അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദന വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ്. ഈ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തുള്ള ഒരു ചെറിയ മസിലിൻ്റെ പാടയാണ്. ഇതിനുണ്ടാകുന്ന നീർ നീർക്കെട്ട് അല്ലെങ്കിൽ നീർവീക്കമാണ് ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നത്. അതിശക്തമായ രീതിയിൽ നമ്മൾ പാദം നിലത്ത് ചവിട്ടുമ്പോൾ വേദന ഉണ്ടാവുകയും കുറച്ച് നേരത്തേക്ക് നമ്മൾ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ചൂടുള്ള പ്രതലത്തിലേക്ക് വെക്കുകയാണെങ്കിൽ നല്ല ആയാസം ലഭിക്കുകയും ചെയ്യും. ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് കാൽക്കനിയസ് സ്പർ. നമ്മുടെ മടമ്പിൻ്റെ ഭാഗത്തുള്ള കാൽക്കനിയസ് എന്ന എല്ലിൽ നിന്നും ചെറിയ രീതിയിലൊരു പ്രൊജക്ഷൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ എല്ലിൻ്റെ ഗ്രോത്ത് പുതിയതായിട്ടുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് കാൽക്കനിയസ് സ്പർ. ഇതും നല്ല രീതിയിൽ ഉപ്പൂറ്റി വേദന ഉണ്ടാകും. ഉപ്പൂറ്റി വേദനയ്ക്ക് എന്തെല്ലാം പരിഹാര മാർഗ്ഗങ്ങൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാം? രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ ഈ വേദനയുള്ള ഉപ്പൂറ്റി ആദ്യം കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം തണുത്ത വെള്ളത്തിൽ മുക്കി വെക്കുക. ഇങ്ങനെ ഇത് അഞ്ചാറ് തവണ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ വേദനയ്ക്ക് നല്ല ശമനം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യമാണ് ഉപ്പുകിഴി ഉണ്ടാക്കിയ ശേഷം നമ്മുടെ വേദനയുള്ള ഉപ്പൂറ്റിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. ഒരു ചെറിയ ക്ലോത്തിൻ്റെ കഷ്ണം എടുത്ത് നമ്മുടെ അടുക്കളയിൽ ലഭിക്കുന്ന കല്ലുപ്പ് ഈ ക്ലോത്തിൽ നിറച്ച ശേഷം ചെറിയ രീതിയിൽ ഒരു കിഴിയായിട്ട് കെട്ടുക. അതിനുശേഷം ഒരു ചൂടുള്ള പ്രതലം അല്ലെങ്കിൽ ചെറിയൊരു ഇരുമ്പിൻ്റെ പാത്രം എടുത്ത് ചൂടാക്കി അതിൻ്റെ മുകളിൽ ഈ ഉപ്പുകിഴി വെച്ച ശേഷം നമ്മുടെ ഉപ്പൂറ്റിയിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഉപ്പൂറ്റിയുടെ ഭാഗത്തുള്ള നീർക്കെട്ടിനെ കുറക്കാൻ ഈ ഒരു ഉപ്പുകിഴി നല്ല രീതിയിൽ സഹായിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ലഭ്യമായിട്ടുള്ള എരിക്കിൻ്റെ ഇല, കാലട്രോപ്പിസ് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ എരിക്കിൻ്റെ ഇല ഒരു ചൂടുള്ള പ്രതലത്തിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഇരുമ്പ് പാത്രം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച ശേഷം എരിക്കിൻ്റെ ഇല പിന്നീട് ഒരു ഇഷ്ടികയുടെ മുകളിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ കാല് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഉപ്പൂറ്റി വേദനയ്ക്ക് നല്ല ശമനം കിട്ടും. ഈ പറഞ്ഞ റെമഡീസൊക്കെ ഉപ്പൂറ്റി വേദന കൊണ്ട് നിരന്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.